നമസ്കാരം. 2024 LDC Stage 2 എക്സാമിന് ചോദിച്ചിട്ടുള്ള maths and mental ability ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ kollam, kannur ജില്ലകളിൽ നടന്നിട്ടുള്ള എക്സാം. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ഒരു ബഹുഭുജത്തിന്റെ പുറം കോണുകളുടെ തുക അതിന്റെ അകക്കോണുകളുടെ തുകയുടെ 2 മടങ്ങാണ് എങ്കിൽ ബഹുഭുജത്തിന് എത്ര വശങ്ങളുണ്ട്? സ്കൂൾ ക്ലാസ് മുതലേ നമ്മൾ പഠിക്കുകയാണ്, ഏതൊരു ബഹുഭുജത്തിന്റെയും ബാഹ്യകോണുകളുടെ തുക എന്ന് പറയുന്നത് 360 ഡിഗ്രി ആയിരിക്കും, അല്ലെ? പുറം കോണുകളുടെ തുക എന്ന് പറയുന്നത് 360 ഡിഗ്രിയാണ്. ഇനി ചോദ്യത്തിലുള്ളത് നമുക്ക് അതുപോലെ എടുത്തെഴുതാം. ഒരു ബഹുഭുജത്തിന്റെ പുറം കോണുകളുടെ തുക 360 ഡിഗ്രിയാണ് ഏതൊരു ബഹുഭുജത്തിന്റെയും പുറം കോണുകളുടെ തുക എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് അതിന്റെ അകക്കോണുകളുടെ തുകയുടെ 2 മടങ്ങാണ്. 2 ഇൻറ്റു അകക്കോണുകളുടെ തുക എന്ന് പറയുന്നത്, അല്ലെ? ഈ രണ്ടിനെ ഞാൻ ഇപ്പുറത്ത് കൊണ്ടുവരുവാണ്, സമത്തിന് ഇപ്പുറം കൊണ്ടുവരികയാണ്. അപ്പൊ എന്ത് വരും? 360 ഡിവൈഡഡ് ബൈ 2 ആവും. ഇവിടെ ഇൻറ്റു ആണ്, അപ്പൊ ഇവിടെ എന്താ? ഡിവിഷൻ ആവും. സമത്തിന് ഇപ്പുറം വരുമ്പോഴത്തേക്ക് 360 ഡിവൈഡഡ് ബൈ 2 എത്രയാ? 180 ഡിഗ്രിയാണ് അകക്കോണുകളുടെ തുക എന്ന് പറയുന്നത്. 180 ഡിഗ്രി അകക്കോണുകളുടെ തുക എന്ന് പറയുന്നത് വരണമെങ്കിൽ അത് ഏതാണ്? ത്രികോണമാണ്, അല്ലേ? ആ ജാമിതീയ രൂപം ഏതാണ്? ത്രികോണമാണ്. ത്രികോണത്തിന് എത്ര സൈഡ്സ് ഉണ്ട്? 3 സൈഡ്സ് ഉണ്ട്. നമ്മുടെ ആൻസർ ആയി കഴിഞ്ഞു. ഓക്കെ, നമ്മളല്ലാതെ ഇക്വേഷൻ ഒന്നും ഉപയോഗിക്കേണ്ട, ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്ത അന്ന് ആലോചിച്ചാൽ നമുക്ക് എഴുതാനായിട്ട് പറ്റും. അടുത്ത ചോദ്യം, 12 വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിന്റെ അകക്കോണുകളുടെ തുക എത്ര? ഓക്കെ, ഇതിന് നമ്മൾ ഒരു ഇക്വേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. വേറെ ഒന്നുമല്ല, n വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിന്റെ കോണുകളുടെ തുക, അകക്കോണുകളുടെ തുക എന്ന് പറയുന്നത് n - 2 × 180 degree ആയിരിക്കും. എത്രയാ? n - 2 × 180 degree. നമ്മൾ ആ ഇക്വേഷൻ അവിടെ എടുത്തെഴുതുകയാണ്. n - 2 × 180. N എന്ന് പറയുന്നത് എത്രയാ? 12. 12 വശങ്ങൾ. അപ്പൊ 12 - 2 × 180, 10 × 180, 1800. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം. അടുത്ത ചോദ്യം, 2, 5, 8 എന്ന ശ്രേണിയിലെ എത്രാമത്തെ പദത്തിന്റെ വർഗമാണ് 2500? വർഗമാണ് ഇവിടെ തന്നിരിക്കുന്നത് 2500. അപ്പൊ പദം എന്തായിരിക്കും? പദം എന്ന് പറയുന്നത് 2500-ന്റെ വർഗമൂലം കണ്ടുപിടിച്ചാൽ മതി, അല്ലേ? 2500-ന്റെ വർഗമൂലം എന്താ?
5ന്റെ സ്ക്വയർ ആണ് 25. അപ്പൊ 50ന്റെ സ്ക്വയർ എത്രയാണ്? 50ന്റെ സ്ക്വയർ 2500. അപ്പൊ വർഗ്ഗമൂലം എന്ന് പറയുന്നത് എത്രയാ? 50 എന്ന് കിട്ടും. അതായത് പദം എന്ന് പറയുന്നത് 50 ആണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താ? 2, 5, 8 എക്സെട്ര ഈ ശ്രേണിയിലെ എത്രാമത്തെ പദമാണ് 50? അതായത് ഈ ശ്രേണിയിൽ എത്ര പദങ്ങളുണ്ട് എന്നല്ലേ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇൻഡയറക്റ്റ് ആയിട്ട് അങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്. പദങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? അവസാനത്തെ പദം, അതായത് അന്ത്യപദം, അന്ത്യപദം എത്രയാണ്? 50. മൈനസ് ആദ്യ പദം, ആദ്യ പദം എത്രയാ? 2. ഡിവൈഡഡ് ബൈ പൊതുവ്യത്യാസം, പൊതുവ്യത്യാസം ഇവിടെ എത്രയാ? പൊതുവ്യത്യാസം 3 വരും. ഓക്കെ, പ്ലസ് 1 ചെയ്താൽ നമ്മുടെ ആൻസർ ആയി. എന്താണ്? അന്ത്യപദം ലാസ്റ്റ് ടേം മൈനസ് ആദ്യ പദം ഫസ്റ്റ് ടേം ഡിവൈഡഡ് ബൈ പൊതുവ്യത്യാസം അഥവാ കോമൺ ഡിഫറൻസ് പ്ലസ് 1. എന്ത് വരും? 48/3 പ്ലസ് 1, 48/3 പ്ലസ് 1, 16 പ്ലസ് 1 17 എന്ന ആൻസർ നമുക്ക് കിട്ടും. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 8% വാർഷിക കൂട്ടുപലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ 25,000 രൂപ നിക്ഷേപിച്ചാൽ 2 വർഷങ്ങൾക്ക് ശേഷം കിട്ടുന്ന കൂട്ടുപലിശ എത്ര? സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കൂട്ടുപലിശയിൽ പലിശയ്ക്ക് പലിശ കിട്ടും അല്ലെ? പലിശയുടെ പലിശ കൂടി നമുക്ക് കിട്ടുന്നുണ്ട് കൂട്ടുപലിശയാകുമ്പോൾ. നമുക്ക് ഈ ഒരു ചോദ്യം എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. 25,000 രൂപയാണ് നിക്ഷേപിച്ചത്. ഓക്കെ, എത്ര ശതമാനമാണ് വാർഷിക പലിശ നിരക്ക്? 8%. അതായത് ആദ്യ വർഷം കിട്ടുന്നതെന്ന് പറയുന്നത് 25,000-ന്റെ 8%. 25,000-ന്റെ 8% എന്ന് പറയുന്നത് എത്രയാണ്? 25,000-ന്റെ 1% എന്ന് പറയുന്നത് 250. 8% എന്ന് പറയുന്നത് 250 × 8 എത്ര വരും? 2000. രണ്ടാമത്തെ വർഷം 8% പലിശ കിട്ടും. 25,000-ന്റെ 8% പലിശ രണ്ടാമത്തെ വർഷവും കിട്ടും. അപ്പൊ എത്ര കിട്ടും? 8% എന്ന് പറയുമ്പോൾ 2000 കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യത്തെ വർഷം കിട്ടിയ പലിശയുടെ പലിശ കൂടി കിട്ടുന്നുണ്ട്. അതായത് ആദ്യത്തെ വർഷം നമുക്ക് 2000 രൂപ പലിശ കിട്ടി. ആ പലിശയുടെ പലിശയായ 8% കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് 2000-ന്റെ 8% കൂടി രണ്ടാമത്തെ വർഷം അധികമായിട്ട് കിട്ടുന്നുണ്ട്. 2000-ന്റെ 8% എന്താ? 2000-ന്റെ 1% എന്ന് പറയുമ്പോൾ 2 പൂജ്യം ക്യാൻസൽ ചെയ്തു, 20 ആണ് 1%. 8% എന്ന് പറയുമ്പോൾ 20 × 8 160 രൂപ കൂടി അധികമായിട്ട് കിട്ടി.
അപ്പൊ ആദ്യത്തെ വർഷം കിട്ടിയത് 2000, രണ്ടാമത്തെ വർഷം കിട്ടിയത് 2000 പ്ലസ് 160, 2160. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് പലിശ, 2 വർഷങ്ങൾക്ക് ശേഷം കിട്ടുന്ന പലിശ എത്രയെന്നല്ലേ? പലിശ എത്രയാ? 2000 പ്ലസ് 2000 പ്ലസ് 160, 4160. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരം. അടുത്ത ചോദ്യം, 2.5 the whole square plus അല്ല minus 1.5 the whole square, 2 and 1/2 the whole square minus 1 and 1/2 the whole square. നമ്മൾ സ്കൂൾ ക്ലാസ്സിലെ ഒരു ഐഡന്റിറ്റി പഠിക്കുന്നുണ്ട്, a square minus b square അല്ലേ? എന്താണ് a square minus b square എന്ന് പറയുന്നത്? A plus b into a minus b ആണ് a square minus b square എന്ന് പറയുന്നത് അല്ലേ? ഡയറക്റ്റ് ഇതിൽ ചെയ്താൽ നമുക്ക് ആൻസർ കിട്ടും. എങ്ങനെയാ? എ പ്ലസ് ബി, ഇവിടെ എ, ഇത് ബി. എ പ്ലസ് ബി എന്ന് പറയുമ്പോൾ എന്താ? 2.5 പ്ലസ് 1.5, 2.5, 3.5, 4. എ പ്ലസ് ബി എന്ന് പറയുന്നത് 4 ഇൻറ്റു എ മൈനസ് ബി എന്ന് പറയുമ്പോൾ 2.5-ൽ നിന്ന് 1.5 കുറച്ചാൽ എത്രയാടാ? 1. 4 ഇൻറ്റു 1 4. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരം. അടുത്ത ചോദ്യം, ആറാമത്തെ ചോദ്യം, 1 × 2, 2 × 3, 3 × 4 എക്സെട്ര എന്ന ശ്രേണിയിലെ ആദ്യത്തെ 10 പദങ്ങളുടെ തുക. നമുക്ക് മൂന്ന് രീതിയിൽ ഇതിന്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഒന്ന്, നിങ്ങൾ എന്താണ് ഇക്വേഷൻ ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ 10 പദങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിന്റെ തുക എടുത്താൽ മതി. അതൊന്ന് കൂട്ടിയാൽ നമുക്ക് ആൻസർ ആയി. വലിയ സമയമൊന്നും എടുക്കില്ല, കുറച്ച് സമയം എടുക്കുള്ളൂ. അഥവാ നിങ്ങൾക്ക് ഇക്വേഷൻ അറിയില്ല എന്നുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു. അടുത്തത് ഇക്വേഷൻ ഉപയോഗിച്ച് ചെയ്യുന്ന ഇത്തരം ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യുന്നതിന് വേണ്ടി 1 × 2, അടുത്ത 2-ൽ തുടങ്ങി 2 × 3, അടുത്ത 3 × 4 എക്സെട്ര എന്ന ശ്രേണിയിൽ പദങ്ങളുടെ തുക കണ്ടുപിടിക്കുന്നതിനുള്ള ഒരു ഇക്വേഷൻ ഉണ്ട്. ഇക്വേഷൻ വേറൊന്നുമല്ല, n into n plus 1 into n plus 2 divided by 3 ചെയ്താൽ നമ്മുടെ ആൻസർ ആയി. എന്താണ്? N into n plus 1 into n plus 2 divided by 3 ചെയ്താൽ ആൻസർ ആയി. ഇല്ലെങ്കിൽ ഇത് ചെയ്യാവുന്ന വേറൊരു രീതിയും കൂടെ പറഞ്ഞുതരാം, എന്നിട്ട് നമുക്ക് സോൾവ് ചെയ്യാം. 1 × 2 എത്രയാണ്? 2. 2 × 3 എത്രയാണ്? 6. 3 × 4 എത്രയാണ്? 12. എക്സെട്ര അപ് ടു ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇതിൽ ആദ്യത്തെ 10 പദങ്ങൾ ഏതുവരെ വേണം നമുക്ക്? എക്സ് 10 വരെ വേണം. ഇതിന്റെ സമ്മാണ് നമ്മളോട് ചോദിച്ചത്. ഇനി ഒന്ന് ശ്രദ്ധിച്ചേ, ഈ രണ്ടിനെ നമുക്ക് എങ്ങനെ എഴുതാം? രണ്ടെന്ന് പറയുന്നത് 1 പ്ലസ് 1-ന്റെ സ്ക്വയർ അല്ലേടാ? 1 പ്ലസ് 1 സ്ക്വയർ ആണ് 2 എന്ന് പറയുന്നത്. 6 എന്ന് പറയുന്നത് എന്താ? 2 പ്ലസ് 2-ന്റെ സ്ക്വയർ ആണ് അല്ലേ? 2 പ്ലസ് 4 6. 12 എന്ന് പറയുന്നത് എന്താ? 3 പ്ലസ് 3-ന്റെ സ്ക്വയർ ആണ്.
Okay, etcetera up to ഏത് വരെ പോകും? 10 പ്ലസ് 10 സ്ക്വയർ വരെ പോകുന്നുണ്ട് അല്ലേ? ഇവിടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, ഇവിടെ എന്താ? അടുത്തടുത്തുള്ള സംഖ്യകളാണ് അല്ലേ? തുടർച്ചയായ എണ്ണൽ സംഖ്യകളാണ്. തുടർച്ചയായ എണ്ണൽ സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് എത്രയാണ്? N into n plus 1 divided by 2 ആണ്. ഈ സൈഡിലൊന്ന് ശ്രദ്ധിച്ചേ, ഇവിടെ 1 square, 2 square, 3 square etcetera up to 10 square വരെ. അതായത് തുടർച്ചയായ 10 സംഖ്യകളുടെ സ്ക്വയറിന്റെ സം എന്ന് പറയുന്നത്, തുടർച്ചയായ എണ്ണൽ സംഖ്യകളുടെ സ്ക്വയേഴ്സിന്റെ സം എന്ന് പറയുന്നത് എന്താണ്? N into n plus 1 into 2n plus 1 divided by 6 അല്ലേ? ഈ ഇക്വേഷനിൽ വാല്യൂ ഇട്ട് കൊടുത്താലും നമുക്ക് ആൻസർ ആയി. നമുക്ക് രണ്ട് ഇക്വേഷനിലും വാല്യൂ ഇട്ട് ആൻസർ കണ്ടുപിടിക്കാം. ആദ്യമേ ഡയറക്റ്റ് ചെയ്യുന്നത് n into n plus 1 into n plus 2 divided by 3. N എന്ന് പറയുന്നത് എത്രയാണ്? 10 ആണ്. അപ്പൊ ഇവിടെ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ 10 into 11 into 12 divided by 3. 3ഉം 12ഉം കൂടെ വെട്ടി 4 തവണ, 4 ഇൻറ്റു 11 ഇൻറ്റു 10, 4 ഇൻറ്റു 11 44, 44 ഇൻറ്റു 10 440 എന്ന് കിട്ടി. എത്രയാ? 440. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം. സെറ്റല്ലേ? ഇനി ഈ ഒരു ഇക്വേഷനിൽ നമ്മൾ വാല്യൂ ഇട്ടാലും ആൻസർ ആവും. N into n plus 1 divided by 2. N എന്ന് പറയുന്നത് 10 ആണ്. 10 ഇൻറ്റു 11 ഭാഗം 2 അധികം 10 ഇൻറ്റു 10 പ്ലസ് 1 11 ഇൻറ്റു 20 പ്ലസ് 1 21 ഭാഗം 6 ചെയ്താലും ഉത്തരമായി. ഇവിടെ ഈ 10ഉം 2ഉം കൂടെ വെട്ടി 5 ഇൻറ്റു 11 55 പ്ലസ് ഈ 6ഉം 10ഉം കൂടെ വെട്ടി എത്ര വരും? 5, ഇവിടെ 3, 3ഉം 21ഉം കൂടെ വെട്ടി 7, 7 5 35, 35 ഇൻറ്റു 11 385. 385 പ്ലസ് 55 എന്ന് പറയുന്നത് എത്ര വരും? 440. രണ്ടിടത്തും 440 ഉത്തരം കിട്ടി. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? 440 ആണ്. ഇക്വേഷൻ നിങ്ങൾക്ക് ഓർമ്മ വരുവാണ്, അല്ലെങ്കിൽ ഇനി ഇത് എക്സാമിന് ചോദിക്കുവാണെങ്കിൽ ഈ ഒരു ഇക്വേഷൻ ഓർമ്മ വരുവാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക? ഒരു ഇക്വേഷൻ ഓർമ്മയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് പദങ്ങളേ ഉള്ളൂ, ഡയറക്റ്റ് പദങ്ങൾ കണ്ടുപിടിച്ചിട്ട് ആഡ് ചെയ്ത് വയ്ക്കുക. ഓക്കെ, അടുത്ത ചോദ്യം. ഒരു ചതുർഭുജത്തിന്റെ കോണളവുകൾ 1:2:3:4 ആയാൽ വലിയ കോൺ എത്ര?
ചതുർഭുജത്തില് ആന്തരിക കോണുകളുടെ തുക എന്ന് പറയുന്നത് എത്രയാണ്? ചതുർഭുജത്തിൽ ആന്തരിക കോണുകളുടെ തുക എന്ന് പറയുന്നത് 360 ഡിഗ്രിയാണ്. 360 ഡിഗ്രിയാണ്. അറിഞ്ഞാത്തവരെന്താ? n - 2 × 180 ഇടുക. എന്നിന്റെ വാല്യൂ 4 ആണ്. 2 × 180 360 ഡിഗ്രി എന്ന് കിട്ടുന്നു. ഓക്കെ, അതല്ലെങ്കിൽ എന്താ? ചതുർഭുജത്തിന്റെ ആന്തരിക കോണുകളുടെ തുക എന്ന് പറയുന്നത് 360 ഡിഗ്രി ആണെന്നറിയാം. നമ്മളോട് ചോദിച്ചിരിക്കുന്ന വലിയ കോൺ ഏത്? റേഷ്യോ തന്നിട്ടുണ്ട്, വലിയ കോൺ. ഇവിടെ റേഷ്യോയിൽ വലുത് ഏതാണ്? 4 ആണ്. അപ്പൊ 4 ഡിവൈഡഡ് ബൈ ടോട്ടൽ റേഷ്യോ എത്രയുണ്ട്? 4 3 7 8 9 1 10. 0ഉം 0ഉം ക്യാൻസൽ ആയി. 36 × 4 144. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത എട്ടാമത്തെ ചോദ്യം. ഒരു സംഖ്യയോട് 1 കൂട്ടിയതിന്റെ വർഗ്ഗമൂലത്തിന്റെ വർഗ്ഗമൂലം 3 ആയാൽ സംഖ്യ എത്ര? ഇത് നമുക്ക് ഓപ്ഷൻ വേണമെങ്കിൽ ചെയ്യാം, അതല്ല എന്നുണ്ടെങ്കിൽ എക്സ് ഇട്ട് ചെയ്യുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ബേസിക് മെത്തേഡ് എക്സ് ഇട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. സംഖ്യ എന്ന് പറയുന്നത് എക്സ് ആയിരിക്കട്ടെ എന്ന് ഞാൻ എടുക്കുകയാണ്. സംഖ്യ എക്സ്, എക്സിനോട് 1 കൂട്ടി, സംഖ്യയോട് 1 കൂട്ടിയതിന്റെ വർഗമൂലം എടുത്തു. ഈ വർഗമൂലത്തിന്റെ വർഗമൂലം, അതായത് ആദ്യമേ സംഖ്യ എന്ന് പറയുന്നത് എക്സ് ആണ്, എക്സിന്റെ കൂടെ 1 കൂട്ടി അതിന്റെ വർഗമൂലം എടുത്തു. എന്നിട്ട് ആ കിട്ടിയ ആൻസറിന്റെ വർഗമൂലം എടുത്തപ്പോൾ നമുക്ക് കിട്ടിയ ഉത്തരം എന്ന് പറയുന്നത് 3 ആണ്. അങ്ങനെയാണെങ്കിൽ സംഖ്യ ഏത്, എക്സ് ഏത് എന്നല്ലേ ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഈ സ്ക്വയർ റൂട്ട് കളയാൻ വേണ്ടി എന്ത് ചെയ്യണം? സ്ക്വയർ എടുത്താൽ മതി അല്ലെ? ഈ റൂട്ട് മാറാൻ വേണ്ടി നമുക്ക് എന്തെടുക്കണം? സ്ക്വയർ എടുത്താൽ മതി. സ്ക്വയർ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് കിട്ടും? Root x plus 1 is equal to 3 square. അപ്പുറത്ത് എന്ത് ഓപ്പറേഷൻ ചെയ്യുന്നോ അത് സമത്തിന് അപ്പുറത്തും ചെയ്യണം അല്ലെ? അപ്പൊ 3യുടെ സ്ക്വയർ എന്ന് പറയുന്നത് എന്താ? 9. വീണ്ടും ഇവിടുത്തെ ഈ റൂട്ട് മാറാനായിട്ട് എന്ത് ചെയ്യണം? ഒന്നുകൂടി സ്ക്വയർ എടുക്കണം. അതായത് എക്സ് പ്ലസ് 1 എന്ന് പറയുന്നത് 9ന്റെ സ്ക്വയർ 81. എക്സ് എന്ന് പറയുന്നത് എന്താണ്? 81 മൈനസ് 1 is equal to 80. Option C ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി നിങ്ങൾ ഓപ്ഷൻ എഴുതാനാണെങ്കിൽ ഇവിടെ എന്താ, 2 തവണ വർഗമൂലം എടുത്തിട്ടുണ്ട്. അപ്പൊ സംഖ്യ എന്ന് പറയുന്നത് എന്താണ്? ഈ തന്നിരിക്കുന്ന ഓപ്ഷന്റെ കൂടെ 1 കൂട്ടി അതിന്റെ ക്യൂബ് റൂട്ട് എടുത്താൽ മതി അല്ലേ? ഇവിടെ 1 കൂട്ടുമ്പോഴത്തേക്ക് ഇവിടെ എന്ത് വരും? 61, ഇവിടെ 71, ഇവിടെ 81, ഇവിടെ 91. ഇതിലെ 3ന്റെ ക്യൂബ് റൂട്ട് അല്ലെ, 3ന്റെ ക്യൂബ് എന്ന് പറയുന്നത് എത്രയാണ്? 3ന്റെ ക്യൂബ് എന്ന് പറയുന്നത് 81 ആണ്. അല്ലെങ്കിൽ 81ന്റെ ക്യൂബ് റൂട്ട് എടുക്കുമ്പോൾ 3 വരുന്നുണ്ട്. അപ്പൊ ഓപ്ഷൻ എന്ന് പറയുന്നത് ഏതാ? സി ആണ് ഉത്തരം എന്ന് എഴുതാനായിട്ട് പറ്റും. അടുത്ത ചോദ്യം, ഒമ്പതാമത്തെ ചോദ്യം. ഒരു വൃത്തസ്തൂപികയുടെ ആരം 2 മടങ്ങും ഉന്നതി 3 മടങ്ങും വർദ്ധിപ്പിച്ചാൽ വ്യാപ്തം എത്ര മടങ്ങായി വർദ്ധിക്കും എന്നാണ് ചോദ്യം. ഒരു വൃത്തസ്തൂപികയുടെ വ്യാപ്തം കാണുവാനുള്ള ഇക്വേഷൻ എന്താണ്? 1/3 pi r square h ആണ് അല്ലെ? 1/3 pi r square h.
ഇതാണ് ആദ്യം ഉണ്ടായിരുന്ന വ്യാപ്തം. ഇനി എന്താ? ആരം 2 മടങ്ങായി, ഉന്നതി 3 മടങ്ങായി. ആരം എത്രയാ? 2 മടങ്ങായി. അപ്പൊ അടുത്ത എന്താ? 1/3 പൈ ഇൻറ്റു ആരം 2 മടങ്ങായി, അതായത് ആറിന്റെ സ്ഥാനത്ത് 2r ആയി. അപ്പൊ 2r the whole square. H എന്തായി? H 3h ആയി, 3 മടങ്ങായി. അപ്പൊ എന്ത് വരും? ഇവിടെ നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ 1/3 pi 2r the whole square, that's equal 4r square, 4r square into 3h. ഈ 4 3 കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്താവും? 12 into 1/3 pi r square h. ശരിയല്ലേ? ഇതാണ് ആദ്യം ഉണ്ടായിരുന്ന വ്യാപ്തം എന്ന് പറയുന്നത്. അതിന്റെ എത്ര മടങ്ങായി? 12 മടങ്ങായി. അതായത് ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, അവസാനത്തെ ചോദ്യമാണ്. ചിത്രത്തിൽ ചാപം ACBയുടെ അളവ് 260 ഡിഗ്രി ആയാൽ ആംഗിൾ ACBയുടെ അളവ് എത്ര? ഇവിടെ അതിന്റെ ഫിഗർ തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ചാപം ACB യുടെ അളവ് 260 ഡിഗ്രി. അതായത് ഇത് ഇവിടെ കേന്ദ്ര കോണിൽ ഉണ്ടാക്കുന്ന അളവ് എന്ന് പറയുന്നത് ഇത് 260 ഡിഗ്രിയാണ്. ഇത് 260 ഡിഗ്രി ആണെങ്കിൽ ഇതെന്ന് പറയുന്നത് എത്രയായിരിക്കും? ഇതെന്ന് പറയുന്നത് എത്രയായിരിക്കും? 360 മൈനസ് 260 ഡിഗ്രി അല്ലേ? കാരണം ടോട്ടൽ 360 ഡിഗ്രിയാണ്. ഈ ഒരു ചാപം 260 ഡിഗ്രി ഉണ്ടാക്കുന്നു എന്നുണ്ടെങ്കിൽ ഇതെന്ന് പറയുന്നത് എത്രയായിരിക്കും? 100 ഡിഗ്രി ആയിരിക്കും. ഇത് 100 ഡിഗ്രി ആണെങ്കിൽ നമുക്കറിയാം ഇതിന് ഓപ്പോസിറ്റ് ഈ വൃത്തത്തിൽ സർക്കംഫറൻസിൽ ഉണ്ടാകുന്ന ആംഗിൾ എന്ന് പറയുന്നത് അതിന്റെ പകുതി ആയിരിക്കും അല്ലെ? 100-ന്റെ പകുതി എത്രയാണ്? 50 ആണ്. 100-ന്റെ പകുതി എത്രയാണ്? 50 ഡിഗ്രി. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ ചാപത്തിന്റെ കേസ് എന്ന് പറയുമ്പോഴത്തേക്കും മേജർ ആർക്കും മൈനർ ആർക്കും ഉണ്ട്. ഇവിടെ മേജർ ആർക്ക് എന്ന് പറയുന്നത് ACB ആണ്, മൈനർ ആർക്ക് എന്ന് പറയുന്നത് APB ആണ്. ഓക്കെ, ഈ ഒരു ചാപം ഇതിന്റെ കേന്ദ്രത്തിൽ ഉണ്ടാക്കുന്ന കോണം എന്ന് പറയുന്നത് ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കിടക്കുന്നില്ലേ, ഇതിന്റെ ഡബിൾ ആയിരിക്കും. അതായത് ഇത് 50 ആണെങ്കിൽ അല്ലെങ്കിൽ ഇത് x ആണ് എന്നുണ്ടെങ്കിൽ ഇത് 2x ആയിരിക്കും. അത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ ആണ്. അപ്പോൾ ഇത് ഇത്രയാണ് LDC Stage 2 എക്സാമിൽ ചോദിച്ച maths ആൻഡ് മെന്റൽ എബിലിറ്റി ചോദ്യങ്ങൾ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.